കേരളത്തില് സ്ത്രീകൾക്കാണോ പുരുഷന്മാർക്കാണോ സെക്ഷൽ ഫ്രസ്ട്രേഷൻ കൂടുതൽ? നമുക്കിവിടെയുള്ള ആൾക്കാരോട് ഒന്ന് ചോദിച്ചു നോക്കാം.
സംഭവം അങ്ങോട്ടാ വന്നെ.
സംബന്ധിച്ച് എനിക്ക് തോന്നുന്നു പെണ്ണുങ്ങൾക്കാന്ന് തോന്നുന്നു. എനിക്ക് എന്റെ കാര്യം അറിയില്ല. ആണുങ്ങൾക്ക് ഫ്രസ്ട്രേഷൻ ഉണ്ടോ? എനിക്ക് തോന്നുന്നില്ല. എനിക്ക് പെണ്ണുങ്ങൾക്ക് ഫ്രസ്ട്രേഷൻ ഉണ്ടെന്ന് എനിക്കറിയാം, because എനിക്കിടയ്ക്ക് തോന്നാറുണ്ട്. ആണുങ്ങൾക്ക് അറിഞ്ഞൂടാ.
ഏതായി കുട്ടി?
ഏതാന്നറിയില്ലെങ്കിലും ഇഷ്ടായി ഒരുപാട്.
എനിക്ക് ഇത്തിരി കൂടുതലാണ്.
അയ്യേ, വൃത്തികെട്ടവൻ തെണ്ടി.
ഇവര് രണ്ടുപേരും കൂടിയ ഇനങ്ങളാണ്. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും സ്വന്തമായിട്ട് അങ്ങനെ പറയുന്ന ആൾക്കാരാണ്.
പോരട്ടെ പോരട്ടെ.
I think men, because ഏറ്റവും കൂടുതൽ നമുക്ക് അനുഭവങ്ങൾ ഉണ്ടാവുന്നത് ഫ്രം മെൻ ആണ്.
പറഞ്ഞോളൂ. ആദ്യൊരു മടിയുണ്ടാവും, പിന്നെ അത് ശീലമായിക്കൊള്ളൂ.
അങ്ങനെ ചോദിച്ചാൽ സ്ത്രീകൾക്കാണ്.
പുരുഷന്മാർക്കാണ് നമ്മൾ നമ്മൾ കാണുന്നത്, പക്ഷേ സ്ത്രീകൾ അത് പ്രകടിപ്പിക്കാത്തതാണ്. സ്ത്രീകളുടെ ഉള്ളിലുണ്ടത്.
എന്തിനാടാ കൊന്നിട്ട്?
എന്തുകൊണ്ടാ സ്ത്രീകൾ അത് പ്രകടിപ്പിക്കാത്തത്?
സോഷ്യൽ സ്റ്റിഗ്മാസ് കാരണം. അതെന്തോ അവർ പ്രകടിപ്പിച്ച എന്തോ മോശമാന്ന്.
അതായത് സ്ത്രീകളെ പ്രകടിപ്പിച്ചു കഴിഞ്ഞാൽ സൊസൈറ്റി അവരെ നോ- എങ്ങനെ നോക്കി കാണുന്നു എന്നുള്ളൊരു
ഭാവിയിൽ എങ്ങനെ നോക്കി കാണും, എന്തൊക്കെ പ്രശ്നങ്ങൾ അതിന് ഫേസ് ചെയ്യേണ്ടത്, ഇൻസെക്യൂരിറ്റീസ്.
അമർത്തണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ്.